നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് മാസം 26-ാം തീയതി മുതൽ ആരംഭിക്കും. എല്ലാ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകൾക്കും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായാണ് ലഭിക്കുക. ഓഗസ്റ്റ് 26 മുതൽ AAY card ഉടമകൾക്കും ന്യായവില കടകൾ വഴി, അതായത് റേഷൻ കടകൾ വഴി ഭക്ഷ്യക്കിറ്റുകൾ കൈപ്പറ്റാം. AAY card ഉടമകൾക്ക് മാത്രമായിരിക്കും സൗജന്യ കിറ്റ് വിതരണമെന്നും എല്ലാ വിഭാഗം കാർഡുകൾക്കും, അതായത് AAY, PHH, NPNS, NPS എന്നിവയ്ക്ക് സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുന്നു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്ന് വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഓണക്കിറ്റ് വിതരണത്തിനായി 42.83 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 14 അവശ്യ സാധനങ്ങളാണ് ഈ ഒരു കിറ്റിൽ ഉണ്ടായിരിക്കുക. കയറ്റിറക്ക് കൂലി, ട്രാൻസ്പോർട്ടേഷൻ എന്നീ ചാർജുകൾ ഉൾപ്പെടെ ഏകദേശം 710 രൂപയാണ് ഒരു കിറ്റിന് ചെലവ് വരുന്നത്. ആകെ 6,03,291 കിറ്റുകളാണ് വിതരണത്തിന് എത്തുന്നതെന്നാണ് വിവരം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 5 ജില്ലകളിൽ തീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നത്. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകാൻ കാരണം ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നിലകൊള്ളുന്ന ന്യൂനമർദ്ദമാണ്. ഈ ന്യൂനമർദ്ദം ആന്ധ്ര, ഒഡീഷ തീരങ്ങൾക്കടുത്ത് രൂപം കൊണ്ടിട്ടുണ്ട്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഓണം ഉത്സവ സീസൺ പരിഗണിച്ച് ക്ഷേമ പെൻഷൻ നേരത്തെ എത്തുന്നു. കടമെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയായാലുടൻ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ കുടിശ്ശികയും വിതരണം നടത്തുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 3200 രൂപ ഓരോ ഗുണഭോക്താവിൻ്റെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാകും. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇതുവരെയും നടത്താത്ത ആളുകൾ ഉടനെ തന്നെ അവ പൂർത്തിയാക്കുവാനും ശ്രദ്ധിക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ.
പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.